PAVARATTY പഞ്ചായത്തിൽ ഗ്രാമീണ റോഡുകളുടെ റീസ്റ്റോറേഷൻ ജോലികൾ ആരംഭിച്ചു. നാല് ദശാംശം ഒൻപത് ലക്ഷം രൂപയുടെ ഇനീഷ്യേറ്റീവ് കേരള പദ്ധതി പ്രകാരം കേരള വാട്ടർ അതോറിറ്റി അനുവദിച്ച ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് റോഡ് റീസ്റ്റോറേഷൻ നടത്തുന്നത്. പഞ്ചായത്തിന്റെ മുഴുവൻ ഗ്രാമീണ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലായിരുന്നു. റോഡിലൂടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് സ്ഥാപിച്ച സ്ഥലത്ത് കുണ്ടും കുഴിയുമായിരുന്നു. ഇവിടെ നിന്ന് ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് എടുത്തുമാറ്റി അതിൽ ജി എസ് പി നിറയ്ക്കുന്ന ജോലികളാണ് ആരംഭിച്ചിട്ടുള്ളത്. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന ഉദ്ഘാടനം നിർവഹിച്ചു.
മുഖ്യമന്ത്രിയുടെ രണ്ട് റോഡ് വേറെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് മന്ത്രി റോഷി അഗസ്റ്റിനെ പോയി നമ്മൾ തിരുവനന്തപുരത്ത് പോയി കാണുകയുണ്ടായി കാണുകയുണ്ടായിട്ടുണ്ട്. മന്ത്രി റിയാസ്, ഒട്ടനവധി മന്ത്രിമാരെ നമ്മൾ പോയി കാണുകയും തിരുവനന്തപുരത്ത് പോയി കാണുകയും പിന്നെ വാട്ടർ അതോറിറ്റിക്കാർ നല്ലൊരു ഫണ്ട് നമുക്കൊരു നല്ലൊരു സഹായം ഉണ്ടായിരുന്നു. പിന്നെ നവകേരള സദസ്സിന് വന്നിട്ട് നമ്മൾ ലെറ്റർ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അതിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന റോഡ് PAVARATTY ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം റെജീന കൊടുത്ത ലെറ്റർ പ്രകാരം നമുക്ക് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് നാല് കോടി ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ നമുക്ക് പാസ്സാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് വന്നിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് ഷീബ തോമസ് അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairperson Sibi Johnson, K Draupadi, T K Subramanian, Silji Joju, K K Sudha, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ബാബു ആന്റണി, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ സാംസൺ ചിരിയങ്കണ്ടത്ത്, എൻ കെ കമാൽ, കമറുദ്ദീൻ പൂത്താട്ടിൽ, ഷൈജു ചിരിയങ്കണ്ടത്ത് തുടങ്ങിയവർ സംസാരിച്ചു. പതിനഞ്ചാം വാർഡ് വെട്ടിക്കൽ സ്കൂളിന് സമീപമുള്ള റോഡിലാണ് പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നത്. എല്ലാ വാർഡുകളിലും റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കും.